മാംസവും ഭക്ഷിക്കും,
ഉം അതുകൂടെ അതുമുണ്ട്.
അതുമുണ്ട്. ശവത്ത്
അത്
എന്നാ ടേസ്റ്റ് இதுக்கு?
salt,
Salt
very salt, powerful, powerful of Mahakali.
Mahakali.
<laughs> Mahakali is a black hole upset in power all out.
ഈ ചുടല നൃത്തം അപ്പടി சொல்லுல்ல, ചുടല നൃത്തം ഈ ദഹിപ്പിക്കുന്നതിന്റെ മുകളില് നൃത്തം ചെയ്യുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ചുടല.
ഈ ശവദാഹം നടക്കൂലേ, ശവദാഹം, അതിന് മുകളിൽ നൃത്തം ചെയ്യല് അപ്പടിയൊക്കെ കേട്ടിരിക്ക്.
അതെ അതെ, ആ അതെല്ലാം ചെയ്യും. ജയ് കാളി. ആദേശ് ആദേശ്. നമസ്കാരം.
ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ ഇവിടെ വന്നു ഒരു വർഷം കഴിഞ്ഞ് അപ്പോൾ ഇവിടെ വന്നു. കുംഭമേളക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്നത്.
നാട്ടിലെവിടെയാണ്?
എനിക്ക് നാട്ടില് തമിഴ്നാട്, തൂത്തുക്കുടി.
തൂത്തുക്കുടി.
അതെ.
കാശിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കാച്ചി കാശിൻ്റെ കുറച്ച് കാശി ഇവിടെ തന്നെ പன்னிരണ്ട് ജ്യോതിർലിംഗത്തിലെ ഇമ്പോർട്ടൻ്റ് ജ്യോതിർലിംഗം വിശ്വനാഥർ അവിടെ അവിടെ ഇരിക്കുന്നത്. വിശ്വമെന്നല്ലോ ലോകം നാഥൻ എന്നാൽ രക്ഷിക്ക രക്ഷിപ്പവൻ. അതുകൊണ്ട് ഇത് വിശ്വനാഥർ എന്ന് പറഞ്ഞു എല്ലാവരും. കാശിലെ ഗംഗൈ ഇവിടെ മാത്രം വടക്ക് നോക്കി അഞ്ച് കിലോമീറ്റർ പോകുന്നത് ഈ ഗംഗ നദി. ഈ ഗംഗ നദി ഒരു പവിത്രமான നദിയാണ്. ഇതിലെ നീരാ ഇതിലെ സ്നാനം ചെയ്ത് പിന്നെ ഇവിടെ നിന്ന് വിശ്വനാഥരെ ധരിച്ച് ദർശിച്ച് പോയെങ്കിൽ இந்த പാവങ്ങൾ കലിയും എൻപത് ഹിന്ദു സമ്പ്രദായത്തിലെ ഒരു വലിയ നമ്പിക്കയാണ്. അതെ. പിന്നെ ഈ കാശി ക്ഷേത്രത്തിലെ ഇവിടെ മരിച്ചു പോകുന്ന ആൾക്കാരെല്ലാം ഇവിടെ എടുത്തു കൊണ്ടുവന്ന് വന്ന് മണികർണിക ഘാട്ട്, ഹരിശ്ചന്ദ്ര ഘാട്ട് ഇവിടെ തന്നെ ദഹനം ചെയ്തിട്ട് അവരെല്ലാവരും ആത്മാക്കളും സ്വർഗத்துக்கு ഇടം കിട്ടും എൻപത് ഇത് ഹിന്ദു ധർമ്മ ധർമ്മം മതി. അതേ ഇവിടെ വലിയ ആൾക്കാരെല്ലാം വരുന്നു പോകുന്നു. ഇവിടെ സകല ഐശ്വര്യം കിട്ടുന്നത് ആൾക്കാർക്ക്. അതുകൊണ്ട് ഇത് ജ്യോതിർലിംഗം ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ആ മാത അന്നപൂർണി ഉണ്ട്. ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് അന്നം പാലിച്ചു കൊണ്ടിരിക്കുന്നത് മാത അന്നപൂർണി. വിശാലാക്ഷി അമ്മയുണ്ട്. പിന്നെ ഇവിടെ കാലഭൈരവർ ക്ഷേത്രപാലകനായിട്ട് ഇവിടെ ഇരുന്ന് അല്ല ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും രക്ഷ രക്ഷിച്ച് ഈ വിശ്വനാഥന്റെ ക്ഷേത്രം ഉണ്ടല്ലോ അവിടെ നിന്ന് രക്ഷിച്ച് എല്ലാം കാത്തുകൊണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ കാലഭൈരവർ.
എപ്പടി നാഗസന്യാസി ആകരുത്.
നാഗസന്യാസി ഇല്ല, ഞാനും അഘോരിയാണ്.
അഘോരി, സോറി, അഘോരി.
അഘോരി നാഥ് സമ്പ്രദായം ധനലക്ഷ്മിനാഥ് അഘോരി എൻ്റെ പേര്. ഇത് സമ്പ്രദായങ്ങൾ ഇവിടെ കുറച്ച് സമ്പ്രദായങ്ങളുണ്ട്. എല്ലാ സമ്പ്രദായങ്ങളിലും ഗുരുമാர்களுണ്ട്. ഈ ഗുരുമാர்களுടെ അടുത്ത് പോയി നാം ദീക്ഷ പെറ്റ് പിന്നെ അവിടെ മന്ത്രങ്ങൾ എന്നെന്ന് അവർ കൊടുക്കുന്നതോ ആ മന്ത്രങ്ങളെ ജപിച്ച് ആ എന്ത് എപ്പടി പോകണം എന്ത് അത് എല്ലാം ജ്യോതിച്ച് കൊടുക്കും ഗുരുമാர்கள் അവരുടെ
അഘോരി
ദീക്ഷ. അഘോരി അഘോരി
അഘോരി ദിശ എപ്പടി കിടക്കും? എங்கிരുന്ന്
അത് ഗുരുമാരുടെ പോയി ദീക്ഷ വേണ്ടത്.
എങ്ക എങ്ക പോണു?
ഉം വരും ഇവിടെ ഇവിടെ തന്നെ. ഓ ഹരിശ്ചന്ദ്രമയാനം, പിന്നെ ഉജ്ജയിൻ, എല്ലാ മശ മഹാമശാനങ്ങളിലും എല്ലാ അഘോരികളും ഉണ്ട്. അഘോരികൾ എല്ലായിടത്തിലും മശാനത്തിലുമുണ്ട്. അവരുടെ അടുത്ത് പോയി ദീക്ഷ വേണമെങ്കിൽ അവരുടെ അടുത്തിൽ ഇരുന്ന് എന്നെന്ന മന്ത്രങ്ങൾ കൊടുക്കുന്നതോ എല്ലാം മന്ത്രങ്ങൾ പിന്നെ അവിടെ ധ്യാനം ചെയ്ത് ഈ മന്ത്രോപദേശം ചെയ്ത് എല്ലാം കൊടുക്കും, ചെയ്ത് കൊടുക്കും ഇവിടെ. ഞാൻ അത് ഞാൻ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു, പന്ത്രണ്ട് വർഷമായി അഘോരിയായി.
എത്ര വർഷം വേണോ അഘോരി ആகிறதுக்கு? പന്ത്രണ്ട് വർഷം. എത്ര ടൈപ്പ് അഘോരി?
അഘോരി അഘോരിനെ എല്ലാം സെയിം. ഓരോരുത്തരും ഓരോ ദൈവങ്ങളെ അനുഷ്ഠിക്കുന്നത്. അത് കാളി, താര, കാലഭൈരവ, ശിവ ശിവ ശിവജി, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അവരവരുടെ ഇഷ്ട ദൈവങ്ങൾ അവർ അനുഷ്ഠിക്കും.
ഏറ്റവും powerful
Powerful powerful of Mahakali.
Mahakali.
<laughs> Mahakali is a black hole upset in power all of.
ഈ സോറി ടു സേ, ഈ ചുടല നൃത്തം അപ്പടി சொல்லல ചുടല നൃത്തം ഈ ദയിപ്പിക്കുന്നതിന്റെ മുകളില് നൃത്തം ചെയ്യുക കേട്ടിട്ടുണ്ട്.
ചുടല
ഈ ശവദാഹം നടക്കൂലേ, ശവദാഹം, അതിന് മുകളിൽ നൃത്തം ചെയ്യല് അപ്പടിയൊക്കെ കേട്ടിരിക്ക് ചെയ്യും.
അതെ അതെ ആ അതെല്ലാം ചെയ്യും. അത് ആൾക്കാരെല്ലാം കാണുമ്പോൾ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല.
അത്
അഘോരികളെന്നും പന്ത്രണ്ട് മണി ആരും ആരും കാണാതെങ്കിൽ അത് ടൈമിൽ ആ സംസ്ഥാനത്തിൽ അമർന്ന് പക്ഷെ മൺസ്ഥാനത്തിലിരിക്കുന്ന പുഷ്പമെല്ലാം എടുത്ത് പിന്നെ അവിടെ ഇരുന്ന് മന്ത്രം ജപിക്കും. പിന്നെ അത് കാര്യങ്ങൾ കുറച്ചുണ്ട്, അത് ആരും കാണാതില്ല.
Somebody ചിലർ சொல்றதுக்கு ഈ മാംസവും ഭക്ഷിക്കും.
ഉം അതുകൂടെ അതുമുണ്ട്.
അതുകൊണ്ട് ശവത്ത്
അത് ചെയ്യുമ്പോൾ ആറ് ആൾക്കാർ കാണത്തില്ല. യാർക്കും ഞാനത് ചെയ്ത് ചെയ്യ പോകുന്നത് അങ്ങനെ ആർക്കും പറയത്തില്ല. പോകും, നോർമലായിട്ട് ധ്യാനം ചെയ്യും, പിന്നെ അവിടെ
என்ன டேஸ்ட் இருக்கு இதுக்கு?
Salt,
salt.
Very salt. അത് ആട് കോഴി അതെല്ലാം കൊന്നു കഴിച്ച് തിന്ന ഞങ്ങൾ அப்படி இல்லை. நீங்கள் எது வேண்டான்னு மயானத்தில் விட்டு வந்ததா அதை ഞങ്ങൾ சாப்பிடும். ആട് കോഴി അതെല്ലാം ഞാൻ ചെയ്ത് சாப்பிடும். நாங்கள் அப்படி இல்லை. நீங்கள் எது வேஸ்ட்டுன்னு போட்டதோ அதை ഞങ്ങൾ சாப்பிடும்.
அம்மா சாப்பிட்டாச்சா?
சாப்பிடும். അങ്ങനെ അഘോരി എൻ്റെ എല്ലാവരും.
சாப்பிட்டு. எத்தனை நாள்?
நீங்கள் எந்த ஊர்?
கண்ணூர்.
കണ്ണൂരിൽ നിന്ന്. Welcome to Varanasi.
Thank you.
என்னை மறந்து விட்டீர்களா? மயங்கி விட்டீர்களா? மறந்து விட்டீர்களா? மயங்கி விட்டீர்களா?
आपका प्रॉब्लम क्या है वो बताइए। नहीं नहीं प्रभु देखो, जबरदस्ती नहीं, किसी के बिना मर्जी के घुसना तो नहीं तो बोल रहे हैं आपको, अब इंग्लिश में बता रहे हैं, बताओ नहीं। अरे कल
मानेंगे नहीं, अभी वाला बाबा
ये बाबा लोग सुबह से नहीं पिया।